ഒരു വർഷം ആവുകയാണ് സാറ് പോയിട്ട്. എങ്ങനെയാണ് ഇന്നത്തെ അനുസ്മരണ പരിപാടികളൊക്കെ എങ്ങനെയാണ് ആസൂത്രണം ചെയ്തത്?
ഇപ്പോൾ ഈ കുർബാന 8:30-ക്ക് 8:30 9 തീരുമെന്നാണ് പ്രതീക്ഷ. അതിനുശേഷം എൻ്റെ പിതാവ് പൂർത്തിയാക്കണമെന്ന് ആഗ്രഹിച്ച വീട്ടിൽ ധൂപപ്രാർത്ഥന നടക്കും. എൻ്റെ വീട്ടിൽ ധൂപപ്രാർത്ഥന നടക്കും. അതിനുശേഷം 10 മണിയാകുമ്പോൾ ആദരണീയനായ കേരളത്തിന്റെ ഗവർണർ, അതുപോലെ ആദരണീയനായ പ്രതിപക്ഷ നേതാവ് പരിശുദ്ധ ബാബ തിരുമേനിയുടെ അധ്യക്ഷതയിൽ അഭിവന്ദ്യ തട്ടിൽ പിതാവ് ആശീർവദിക്കുന്ന പരിപാടിയിൽ പ്രിയപ്പെട്ട ശശി തരൂരും അതുപോലെ തന്നെ അഭിവന്ദ്യ തങ്ങളും സ്വാമി മോക്ഷപ്രദാനന്ദയും സ്വാമി ഗുരുരത്ന സ്വാമിയും വന്ന് പങ്കെടുക്കുന്ന ചടങ്ങ്, പെരുമ്പടം ശ്രീധരൻ വന്ന് പങ്കെടുക്കുന്ന ഒരു ചടങ്ങ് ഇവിടെ സംഘടിപ്പിക്കുന്നു. 3000 കുട്ടികൾക്ക് 30 ലക്ഷം രൂപയുടെ സ്കോളർഷിപ്പ് നടക്കുന്ന ചടങ്ങ്. ആ ചടങ്ങിന്റെ ഉദ്ഘാടനം ഒരു കുട്ടിക്ക് നൽകിക്കൊണ്ട് അത് തുടങ്ങുന്നതായിരിക്കും. ഒപ്പം അദ്ദേഹത്തിന്റെ ഓർമ്മയിൽ ഒരു സ്പോർട്സ് ടർഫ് ഞാൻ മാളിയേക്കൽ ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ പിന്തുണയോടും അതുപോലെ തന്നെ ഹരിഹരൻ നാരായണൻ ചേട്ടൻ എൻ്റെ പിതാവുമായി ആത്മബന്ധം പുലർത്തി അദ്ദേഹത്തെ എന്നും കാണാൻ വന്നിരുന്ന വ്യക്തി 48 സെന്റ് ഭൂമി നൽകിയിട്ടുണ്ട്. അവിടെ പണിഞ്ഞ ട്രസ്റ്റ് സ്പോർട്സ് അറീനയുടെ ഉദ്ഘാടനം നടക്കും. അതിനോടൊപ്പം തന്നെ 1 ഏക്കർ ഭൂമി എൻ്റെ പിതാവിന്റെ ഓർമ്മയ്ക്ക് വാകത്താനം പഞ്ചായത്തിൽ ഡോക്ടർ PJ Antony എന്ന് പറയുന്ന വ്യക്തി നൽകിയിട്ടുണ്ട്. ആ ഭൂമിയുടെ കൈമാറ്റൽ ചടങ്ങ് ഭവനരഹിതർക്ക് വീട് വെച്ചു കൊടുക്കാനുള്ളതാണ്. ആ ചടങ്ങ് ഇവിടെ നടക്കും. അതിനോടൊപ്പം തന്നെ ഈ വ്യക്തി 3 പേരെയും ആദരിക്കുന്ന ചടങ്ങ്, ഒപ്പം ഒരാൾക്ക് ഒരു ഇലക്ട്രിക്കൽ വീൽ ചെയർ ഉമ്മൻചാണ്ടി ഫൗണ്ടേഷന് നൽകുന്നു. ഒപ്പം NSS school Pothali ഒരു ക്രിക്കറ്റ് നെറ്റ് ഉമ്മൻചാണ്ടി ഫൗണ്ടേഷൻ തുടങ്ങിയിട്ടുണ്ട്. അതിന്റെ ഉദ്ഘാടനവും ഇതിനോടനുബന്ധിച്ച് തന്നെ നടത്തുന്നതായിരിക്കും. ഈ ഒരു പരിപാടിയിലേക്ക് എല്ലാവരെയും ഞാൻ സ്വാഗതം ചെയ്യുന്നു. അതിനുശേഷം ഈ കുർബാനയ്ക്ക് ശേഷം, പരിപാടിക്ക് ശേഷം ഇവിടുന്ന് ദീപശിഖ 6:45 കൂരാപ്പുഴയ്ക്ക് പോകുന്നതായിരിക്കും. അതിന് മുമ്പായി ഉമ്മൻചാണ്ടി ഫൗണ്ടേഷന്റെ ഓഫീസും ഉമ്മൻചാണ്ടി ഫൗണ്ടേഷനും ഏറ്റവും പ്രിയപ്പെട്ട KC Venugopal MP ഉദ്ഘാടനം ചെയ്യുന്നതായിരിക്കും. ഈ അവസരം നന്ദി പറയാൻ കൂടിയുള്ള അവസരം. കേരളത്തിലെ ഓരോ സാധാരണക്കാരും കഴിഞ്ഞ ഒരു വർഷക്കാലം കാണിച്ച സ്നേഹവും ദയവായ്പും ഒരിക്കലും മറക്കുവാൻ സാധിക്കത്തില്ല. ഇവിടെ ഞങ്ങൾ നിൽക്കുവാനുള്ള കാരണം നിങ്ങൾ ഓരോരുത്തരുമാണ് എന്നീ അവസരത്തിൽ ഞാൻ പറയുന്നു. ഈ ഒരു നിമിഷം പോലും എന്റെ പിതാവിനെ പറ്റി ചിന്തിക്കുവാൻ അല്ലെങ്കിൽ മോൺ ചെയ്യാന്ന് പറയാ, ആ മോൺ ചെയ്യാനുള്ള അവസരം ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ ബുദ്ധിമുട്ടിയേനെ. അത് മോൺ ചെയ്യാൻ അവസരം തരാതെ നിങ്ങൾ സ്നേഹം കൊണ്ട് ഞങ്ങളെ വീർപ്പ് മുട്ടിച്ചു. ഒരു വർഷം ഒരു ദിവസം പോലും അദ്ദേഹത്തിന്റെ പേര് കേൾക്കാതെ ഇരുന്നിട്ടില്ല. നിങ്ങൾ ഓരോരുത്തരും തന്ന സ്നേഹത്തിന് ഈ അവസരത്തിൽ നന്ദി പറയുന്നു. ഞാൻ എന്നും എന്റെ പാർട്ടിയോടും എന്റെ നേതാവ് രാഹുൽ ഗാന്ധിയോടും ശ്രീ കെ സി വേണുഗോപാൽ കടപ്പെട്ടിരിക്കും. കാരണം അവര് എന്റെ പിതാവിന്റെ ചികിത്സയുടെ സമയത്ത്, ഭാരത് ജോഡോ യാത്ര സമയത്ത് നൽകിയ പിന്തുണ മറക്കുവാൻ സാധിക്കുന്ന ഒന്നല്ല. അതുപോലെ തന്നെയാണ് പാർട്ടി നേതൃത്വം ഇവിടെ Shri K Sudhakaran, Shri V D Satheesan, Shri A K Antony, Shri Vayalar Ravi, അതുപോലെ തന്നെ എല്ലാ നേതാക്കളോടുള്ള കടപ്പാട് ഞാൻ സൂചിപ്പിക്കുന്നു. ഒപ്പം കേരളത്തിലെ മുഖ്യമന്ത്രിയും എന്റെ പിതാവിന്റെ ചികിത്സയുടെ കാര്യത്തിൽ വളരെയധികം താല്പര്യമെടുത്ത ഒരു വ്യക്തിയാണ് എന്നീ അവസരത്തിൽ ഞാൻ സൂചിപ്പിക്കുന്നു. എല്ലാവരോടുള്ള നന്ദി ഈ അവസരത്തിൽ സൂചിപ്പിക്കുന്നു. എല്ലാവർക്കും.